ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോവാണ് പഞ്ചാബി ചിക്കൻ കറി. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ടുണ്ട് 1 കിലോ ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇടുന്നു 1 spoon ginger garlic chilli paste, 4 പച്ചമുളക്, 4 അല്ലി വെളുത്തുള്ളിയുടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അത് അരച്ച് എടുത്തതാണ്. Ginger garlic green chilli paste, 1 spoon മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ നിറത്തിന് വേണ്ടിയിട്ട്, 2 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ജീരകം പൊടിച്ചത് ജീര പൗഡർ, പിന്നെ 1 സ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 സ്പൂൺ ഗരം മസാല പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ തൈര്, പുളിച്ച തൈരല്ല, നല്ല ഫ്രഷ് തൈരാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഞാൻ 2 സ്പൂണാണ് ഉപ്പിട്ടിരിക്കുന്നത്, നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പിടാം. നല്ലപോലെ ഇതിനെ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഞാൻ ജസ്റ്റ് ഉണ്ടാക്കുന്ന ജസ്റ്റ് മുമ്പെയാണ് ഇപ്പോൾ മാരിനേറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ രാത്രി ഇതിനെ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നല്ലപോലെ മസാല പിടിക്കും. ഞാൻ എടുത്തിരിക്കുന്നത് 3 സവാള ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, 5-6 വെളുത്തുള്ളി അല്ലി, 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി നമുക്ക് ചീൻചട്ടിക്കകത്ത് ആദ്യം 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഈ നമ്മളുടെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് അറിയാം കേട്ടോ, കാര്യം എന്തായാലും അരയ്ക്കാൻ പോവാണല്ലോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും അറിയാം. ഇത് 5 മിനിറ്റിൽ നമ്മളുടെ ഒന്ന് ഫ്രൈ ആയി കിട്ടും കണ്ടോ. ഇപ്പോൾ നമുക്കിതിനെ എടുത്ത് ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കാതെ ഇതിനെ അരച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബേസ് മസാല. ഇങ്ങനെ അരച്ചെടുത്ത മസാല വെച്ച് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വരും. ഇത് കണ്ടോ, ഇതിനെ അരച്ചിങ്ങനെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ സെയിം അതേ ചീൻചട്ടിക്കകത്ത് കുറച്ചും കൂടി ഒന്ന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിനകത്ത് നമ്മളുടെ കുറച്ച് ഗരം മസാലകൾ, ഇച്ചിരി പട്ട, ഗ്രാമ്പ്, ഏലക്ക, ഈ ബേ ലീഫ് ഇതെല്ലാം കൂടി ഒന്ന് ഇട്ടു. എന്നിട്ട് നമ്മളുടെ ഈ ഫ്രൈ ചെയ്ത് അരച്ച മസാല അല്ലേ, സവാള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ഈ ഫ്രൈ ചെയ്ത് അരച്ചില്ലേ, ആ അരച്ച മസാല ഒന്നും കൂടി നമ്മളതിനെ ഇങ്ങനെ ഒന്നും കൂടി അതിനെ ഒന്ന് റോസ്റ്റ് ചെയ്യണം, ഒന്നും കൂടി അതിനെ ഫ്രൈ ചെയ്യണം. 5 മിനിറ്റ് മതി. ഒന്ന് അടച്ച് വെക്കാം, സിമ്മിൽ ചെറിയ തീയിൽ അടച്ച് വെക്കാം. അപ്പോൾ അതേ കണ്ടു മസാല നമ്മൾ റെഡിയായി. കാരണം ഓൾറെഡി നമ്മൾ ഫ്രൈ ചെയ്ത് അരച്ച കാരണം പെട്ടെന്ന് റെഡിയാവും. കണ്ടോ? ഇനിയിപ്പോൾ ഞാൻ എല്ലാം ഇപ്പോൾ ചെറിയ തീയിലാണ് ചിക്കനെ റോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇതിനകത്ത് വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ല. കണ്ടോ, ഇത് ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്ത ചിക്കൻ അതുപോലെ അതിനകത്ത് ഇട്ടിട്ട് നമുക്ക് ആ മസാലയ്ക്കകത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് അതിനകത്ത് തന്നെ നമുക്ക് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് സമയം അതിന് ചിക്കൻ നല്ലപോലെ റോസ്റ്റ് ചെയ്യണം ഈ മസാലയ്ക്കകത്ത് തന്നെ. ഓക്കെ, ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അടച്ച് വെക്കാം. ഓക്കെ, അത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ഞാൻ സിമ്മിൽ വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നമുക്ക് നോക്കണം. അപ്പോഴത്തേക്ക് ഞാൻ കുരുമുളക് ഇച്ചിരി പൊടിച്ച് വെച്ചിട്ടുണ്ട് ലാസ്റ്റിൽ ചേർക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതുപോലെ നല്ലപോലെ ഇതിങ്ങനെ പരണ്ടിരിക്കും ഈ മസാലയ്ക്കകത്ത്, ഇങ്ങനെ റോസ്റ്റായിട്ടിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ റോസ്റ്റായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് കഴിക്കണമെങ്കിലും കഴിക്കാം. ഞാനിതിനെ ഗ്രേവിയാക്കി, ചിക്കൻ റോസ്റ്റ് മസാല ഗ്രേവിയാണ് ആക്കുന്നത്. ഇത് കണ്ടോ, അപ്പോൾ 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുത്തിട്ട് ഇങ്ങനെ അത് റെഡിയാവും. അപ്പോൾ ഇതിനകത്ത് തക്കാളി അരിഞ്ഞ് വെച്ച തക്കാളിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതുവരെ ഞാൻ ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടില്ല. ചിക്കൻ ആ മസാലയ്ക്കകത്ത് തന്നെ ഇരുന്ന് നല്ലപോലെ അത് റോസ്റ്റ് ആകുവാണ്. ഇനിയിപ്പോൾ തക്കാളിയും കൂടി ചേർത്തല്ലോ. തക്കാളിയും കൂടി ഒന്ന് ശരിക്കും വെന്ത് തക്കാളിയുടെ രുചിയും കൂടി അതിനകത്ത് ഇറങ്ങുന്ന വരെ ഒരു 5 മിനിറ്റും കൂടി നമുക്ക് അടച്ച് വെക്കാം അതിന്. കണ്ടോ, എന്ത് നല്ലപോലെ അത് റോസ്റ്റായിരിക്കുന്നത്. ഇതൊരു നോർത്ത് ഇന്ത്യൻ രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ റെസിപ്പിയാണ്. ഇതിനകത്ത് ഞാൻ കസൂരി മേത്തി, ഡ്രൈ കസൂരി മേത്തി, ഉലുവ ഇലയാണ് ഇട്ടേക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, ഇതില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഒരുവിധം നമ്മളുടെ ഇത് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഡ്രൈ ആയിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഗ്രേവി ആക്കാം. അപ്പോൾ ഞാൻ ഗ്രേവി ആക്കാനാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിനകത്ത് നല്ല ചൂട് വെള്ളം, ഒരു ചെറിയ ഗ്ലാസ് ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെയാണ് ഗ്രേവി വേണ്ടേ, തിക്കാണോ വേണ്ടേ, കുറച്ചും കൂടി ഗ്രേവിയാണോ വേണ്ടേ, അതിനനുസരിച്ച് വെള്ളം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാനൊരു 2 മിനിറ്റ് കൂടി സിമ്മിൽ അതിനെ അടച്ച് വെച്ചിട്ട് ലാസ്റ്റ് നമ്മളുടെ ഈ കുരുമുളക് പൊടിച്ച് വെച്ചായിരുന്നല്ലോ, കുരുമുളക് പൊടിച്ച് അതും ചേർത്തു. പിന്നെ ഇച്ചിരി ഇഞ്ചി ചേർത്തു. പിന്നെ കുറേ മല്ലിയില. മല്ലിയില ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്താലും മതി. ദേ നമ്മുടെ ചിക്കൻ റോസ്റ്റ് മസാല റെഡിയാണ്. ഞാനൊരു 2 മിനിറ്റും കൂടി ഇതിനെ അടച്ച് വെക്കണം. എല്ലാം കൂടി ഒന്ന് ശരിക്കും മിക്സായി ആ കറിയുടെ എണ്ണ ഒക്കെ അങ്ങ് മേളി വരും. ഇത് കണ്ടോ, അപ്പോൾ നമ്മുടെ ഗ്രേവി എണ്ണ ഒക്കെ പുറത്ത് വന്നു. സൂപ്പറായിട്ട് റെഡിയായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടോ പൊറോട്ടയുടെ കൂടോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയും കഴിക്കാം. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്കിത് ഡ്രൈ ആയിട്ടോ ഗ്രേവി ആയിട്ടോ 2 ഐറ്റമായിട്ട് യൂസ് ചെയ്യാം. ഇതുണ്ടാക്കി നോക്കിയിട്ട് പറയാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. എൻ്റെ ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. Thank you so much for watching.